ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കൊച്ചിക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ beefuppilvevichathu അല്ലെങ്കിൽ beefuppilventhathu. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഈ ഒരു വിഭവം എന്ന് പറയുന്നത് വളരെ ടേസ്റ്റിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈവൻ നമ്മളൊരു ബിഗിനറാണ്, കുക്കിങ്ങിൽ ബിഗിനറാണ്, അല്ലെങ്കിൽ നമ്മളൊരു ബാച്ചിലർ ലൈഫിലൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം.
ഏകദേശം 1 കിലോളം എല്ലോട് കൂടിയ ബീഫാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു വലിയ കഷ്ണം ഇഞ്ചി, 8ഓളം വെളുത്തുള്ളി, കറിവേപ്പില, 8ഓളം പച്ചമുളക് നെടുകെ കീറിയത്, ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത്. ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫിലേക്ക് ചേർത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂണോളം ഉപ്പ്, 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു ചെറിയ ടീസ്പൂൺ കുരുമുളക്, ഇവയെല്ലാം കൂടി നന്നായിട്ട് തിരുമ്പി അതിൽ മിക്സ് ചെയ്തെടുക്കുന്നു. ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും ഈ ഒരു ബീഫ് നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അതിനുശേഷം പ്രഷർ കുക്കറിനെ മൂടി അടച്ചു വെച്ച് നമ്മളതിനെ വേകാൻ വയ്ക്കുന്നു. ബീഫിൻ്റെ വേവ് അനുസരിച്ച് ചിലപ്പോൾ 5 മുതൽ 8 വരെ വിസിൽ നമ്മൾക്ക് ചിലപ്പോൾ ആവശ്യം വരാറുണ്ട്. അതിനുശേഷം നമ്മൾ പ്രഷർ കുക്കർ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന വളരെ വളരെ രുചികരമായ ബീഫ് തയ്യാറിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഈ ഒരു ഉപ്പിൽ വെന്ത ഇറച്ചിയുടെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് അരിപ്പുട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.